അയിലയൊക്കെ ദാ വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വെക്കാൻ പോണത് മൺചട്ടിയിലാണ് വെക്കാൻ പോണത്. കിടിലം മൺചട്ടിയിലാണ് നമ്മളത് അയലക്കറിയൊക്കെ വെക്കാൻ പോണത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ നാടൻ കിടിലം അയല കേട്ടോ. നല്ല ഫ്രഷ് അയലയാണ്, നല്ല കിടിലം അടിപൊളി ഫ്രഷ് അയല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സാധനങ്ങളെല്ലാം നമുക്കത് അവിടെ ഉണ്ട്, നമുക്കതെല്ലാം റെഡിയാക്കണം. അപ്പോൾ നമ്മളത് വറ്റൽമുളക് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ വറ്റൽമുളക് കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ നമുക്കത് ഇഞ്ചി ഒന്ന് ഇതാക്കി കൊത്തി കൊത്തി ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ ദാ ഇവിടെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനൊക്കെ രണ്ട് മുളക്, അതിനൊക്കെ തന്നെ നമ്മളിതാ ഒരു തക്കാളി, അതിനൊക്കെ തന്നെ നമ്മളെ വെളുത്തുള്ളി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും എടുത്തിട്ടുണ്ട്. അതിനൊക്കെ ദാ പുളി, നാടൻ പുളി ഇതാ വെള്ളത്തിൽ ഇട്ടേക്കാണ്, അത് ഞാൻ അരിച്ചെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു നാടൻ അയലക്കറിയാണ്, ഒരു കുട്ടി അയലക്കറി. അപ്പോൾ നല്ല നാടൻ രീതിയിലാണ് ഈ അയലക്കറി നമ്മൾ വെക്കുന്നത്. അപ്പോൾ നമുക്കത് അയലയെല്ലാം ദാ ഇവിടെ വൃത്തിയാക്കിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു അയലയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ പോയി മേടിച്ചു, അയല കുറച്ച് കൂടുതൽ മേടിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം അയല ദാ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വൃത്തിയാക്കി വെച്ചേക്കാണ്, കംപ്ലീറ്റ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അത് വെക്കുന്നത് ചട്ടിയിലാണ് കേട്ടോ. നമ്മൾ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ അത്രയും ഒരു സ്വാദ് അതിന് കൂടുതൽ വരും. അപ്പോൾ നമുക്കതാ ഇവിടെ അതിൻ്റെ മറ്റുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് അരിഞ്ഞ് റെഡിയാക്കാം. ഇതാ എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം അതാ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ളത് നമ്മൾ അയലക്കറി തന്നെയാണ്. നല്ലൊരു കിടിലം അടിപൊളി ഒരു അയലക്കറി. അയലക്കറി വെച്ചാൽ ഒന്നൊന്നര ടേസ്റ്റ് നമ്മൾ ചട്ടിയിൽ വെച്ചെടുക്കുന്ന ഒരു കിടിലം അയലക്കറിയാണ്. Yes, okay. അപ്പോൾ നമുക്കത് ബാക്കിയുള്ള ഐറ്റംസ് മുളക്, തക്കാളി, അതിനൊക്കെ തന്നെ മുളക്, ഉള്ളി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കണം, അത്രേ വേണ്ടൂ. പിന്നെ അതാ ഇവിടെ വറ്റൽമുളക് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കത് ഈ അയലക്കറി നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമുക്കത് മുളകൊന്ന് നാലട കയറി രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കാം. ഓക്കെ, അത്യാവശ്യം നല്ല എരിവുള്ള ഒരു മുളക് തന്നെയാണ് കേട്ടോ അത്. ഓക്കെ, നമുക്കതാ ഇനി ഇവിടെ ഉള്ളിയുണ്ട്. ഇനി ഉള്ളി നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. നല്ല കിടിലം നാവിറങ്ങി പോകുന്ന രുചിയിലുള്ള ഒരു അടിപൊളി മീൻകറിയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടാൽ മാത്രം പോരാ, subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളെ support നമുക്ക് കൂടിയേ തീരൂ യെസ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണേ, അപ്പോൾ അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം അടിപൊളി ഒരു അയലക്കറിയാണ് വെക്കാൻ പോകുന്നത് കേട്ടോ. കണ്ടോ? അപ്പോൾ നമുക്കതാ ഈ ഉള്ളി ഇതാ ഈ ഒരു രീതിയിലേക്ക് അരിഞ്ഞു കൊടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കുക. അപ്പോൾ എൻ്റെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട് ഞാൻ കാണിച്ചു തരാം. നമ്മളിതാ ഇവിടെ നമ്മൾ അയല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളത് ഫ്രഷാക്കി നല്ല അടിപൊളി ഫ്രഷാണ് കേട്ടോ. സാധനം നല്ല ഫ്രഷ് അയലയാണ് കേട്ടോ, ഫ്രഷ് അയലയാണ്. അപ്പോൾ നമ്മൾ കണ്ടിച്ച് എല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. ഇനി നമുക്ക് ആ മസാല കൊണ്ടുവരിക, നമുക്കത് ചട്ടിയിലേക്ക് ഇട്ടൊന്ന് റെഡിയാക്കി നമുക്ക് അടുപ്പിലേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ റെഡിയാണ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇത് പെട്ടെന്ന് തന്നെയാണ് നമ്മൾ ഈ ഉള്ളിയൊക്കെ അരിഞ്ഞു കൊടുക്കുന്നത് കേട്ടോ. സമയം നമുക്കില്ല, ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കണം. ഇനി നമുക്കത് ഒരുപാട് പരിപാടിയുണ്ട്. ഇതാ ഇവിടെ വരുമ്പോൾ നമുക്കൊരു കിടിലം അടിപൊളി ഒരു എന്താ പറയുക ബീട്രൂട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, നല്ല കിടിലം അടിപൊളിയാണ് കേട്ടോ ഇത് ബീട്രൂട്ട് തോരൻ. നമ്മളെ പെണ്ണുങ്ങൾക്കൊക്കെ സൗന്ദര്യം കൂടാനും ഒക്കെ നല്ല കിടിലം ആയിട്ടുണ്ട് നമ്മുടെ ബീട്രൂട്ട്. നല്ല ഫ്രഷ് ബീട്രൂട്ട് കണ്ടോ. ഓക്കെ, നമ്മളെ വീട്ടിൽ പിടിച്ച ബീട്രൂട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിനൊരു കിടിലം തോരൻ നമുക്ക് വെക്കണം. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ഇതിന് മുന്നേ നമ്മുടെ ചാനലിൽ ഇതിൻ്റെ ബീട്രൂട്ടിൻ്റെ ഒക്കെ ഇട്ടിട്ടുണ്ട്, നമ്മളതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മൾ ഈ ബീട്രൂട്ട് അതുപോലെ മണ്ണിൽ കൊണ്ട് കുഴിച്ച് വെക്കുന്നതും അതിനൊക്കെ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, കാണുക. അതിനൊക്കെ നമ്മളെ വെണ്ടയ്ക്കയുടേതുണ്ട്, അതിനൊക്കെ തന്നെ ചീരയുടേതുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമ്മൾ തന്നെ കൃഷി ചെയ്തുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെതും നമ്മുടെ ചാനലുണ്ട്, ഈ ബീട്രൂട്ടിൻ്റെ ഒരു കഥയുണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, കാണുക. നമ്മുടെ ചാനലുണ്ട് കേട്ടോ. അതിനൊക്കെ തന്നെ മുളകും ദാ ഇവിടെ ഉള്ളതാണ്. ഓക്കെ, തക്കാളി ദാ ഇവിടെ ഉള്ളതാണ്. അപ്പം മീനൊക്കെ മാത്രമാണ് പുറത്തുനിന്ന് മേടിക്കുന്ന, ബാക്കിയുള്ള എല്ലാ വെജിറ്റബിൾസും നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് തന്നെയാണ്. നമുക്ക് അതിന് തക്കാളി കൂടെ ഒന്ന് അരിഞ്ഞൊന്ന് റെഡിയാക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കറിയിലേക്ക് കടക്കാം. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കിടിലം അയലക്കറിയാണ് അതവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ ഗൈസ്, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇവിടെ തക്കാളി ഇതാ അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇത്ര മതിയല്ലേ കണ്ടോ. ബാക്കി ഇതാ ഉള്ളി ഇവിടെ റെഡിയാണ്, അതിനൊക്കെ വറ്റൽമുളക് ഇവിടെ റെഡിയാണ്, അതിനൊക്കെ നമ്മുടെ മുളക് റെഡിയാണ്, അതിനൊക്കെ അവിടെ ഇഞ്ചിയും അതിനൊക്കെ തന്നെ വെളുത്തുള്ളിയും എല്ലാം അവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് മീൻ കറി വെച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ വെക്കുക. നമുക്കത് ഇത് കൊണ്ട് ഇങ്ങോട്ട് വരാം കണ്ടോ. അപ്പോൾ ഇതാ ഇവിടെ എല്ലാം വെക്കാം കേട്ടോ, ഇവിടെ എല്ലാം വെക്കാം. നമുക്ക് നമ്മുടെ മീൻ എന്താ ഇവിടെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സമയം കളയണ്ട, പെട്ടെന്ന് തന്നെ അടുപ്പിലേക്ക് നമുക്ക് ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം, തീയൊക്കെ കത്തിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നല്ല കിടിലം കിടിലം ഒരു അടിപൊളി ഒരു അയലക്കറിയാണ് ഗ്യാസ് വയ്ക്കാൻ പോണത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. നിങ്ങൾ കണ്ടാൽ മാത്രം പോരെ, തീർച്ചയായിട്ടും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ ഗ്യാസ് നമുക്കിതാ ഇവിടെ ഒരു കിടിലം ചിക്കൻ ഫ്രൈ കൂടി ഉണ്ട്. നല്ല അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് കേട്ടോ, നല്ല super ചിക്കൻ ഫ്രൈ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന വീഡിയോസ് നമ്മൾ ഇതിന് മുന്നേ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഫ്രണ്ട്സിനും അത് അറിയാം, അതുകൊണ്ടാണ് ഇത് കാണിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ ഫ്രൈ വെറൈറ്റി രീതിയിൽ വെക്കുന്നത് തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. ഇനി അടുത്തൊരു പ്രാവശ്യം വെറൈറ്റി ഒരു രീതിയിൽ വെക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ പക്ഷേ കാണിച്ചായിരുന്നു, അതാണ് കാണിക്കായിരുന്നേ.
അപ്പോൾ നമുക്കതാ ഇനി നമുക്കതാ ഈ തക്കാളി ഇന്ന് പെട്ടെന്ന് തന്നെ കൂടെ അരിഞ്ഞു കൊടുത്തിട്ട് ബാക്കിയുള്ള പരിപാടി ഇതാ പെട്ടെന്ന് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് കിട്ടില്ല കിട്ടില്ല അടിപൊളി ഒരു അയലക്കറിയാണ് കേട്ടോ. അയലക്കറി നല്ല ഫ്രഷ് അയല അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കത് ചട്ടി അവിടെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ തരവ് ചെയ്യുക. ഞാൻ ഈ കൂടെ കൂടെ ഇങ്ങനെ പറയുന്ന കാര്യം കേസ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. നമുക്ക് ഭയങ്കര വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ subscribe ചെയ്ത് കാണുമെന്ന് ഞാൻ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ല കേട്ടോ. ചട്ടി ഒന്ന് ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. നല്ല കീട്ടിലെന്താ അടിപൊളി ഒരു ഒരു അയലക്കറി നമുക്കത് പെട്ടെന്ന് തന്നെ വെച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ്, അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു 10 മിനിറ്റ് എടുക്കുള്ളൂ ഇങ്ങനെ ഒരു അയലക്കറി നമുക്ക് വെച്ചെടുക്കാനായിട്ടേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അടുപ്പിലാക്കാം. നമ്മുടെ ചട്ടി ഇതാ ഒന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ ഉടനെ നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്ത് സെറ്റ് ചെയ്ത് കളയാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ചട്ടി ചെറുതായിട്ട് പുക വന്ന് തുടങ്ങി. അതിൻ്റെ അർത്ഥം അത് നന്നായിട്ട് ചൂടായി എന്നുള്ളതാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമുക്കത് ഇതിലേക്ക് കടുകാണ് ഇട്ട് കൊടുക്കേണ്ടത്. കടുക് ഇട്ട് നന്നായിട്ട് അത് പൊട്ടിക്കുക. അത് തീർച്ചയായിട്ടും കടുക് പൊട്ടുക കേട്ടോ. നന്നായിട്ട് കടുക് പൊട്ടണം. അതിന് ശേഷം മാത്രമേ ഈ ഐറ്റംസ് അതിലേക്ക് ഇട്ട് കൊടുക്കാവൂ. എന്നാലേ ആ ശരിക്കുള്ള നാടൻ ടേസ്റ്റ് നമ്മളെ മീൻ കറിക്ക് വരും കേട്ടോ. ഇതേ കടുകാണ് ഇതായിട്ട് കൊടുക്കുന്നത് കേട്ടോ. കടുക് തീർച്ചയായിട്ടും പൊട്ട തന്നെയാണ് വേണ്ടത്. സൗണ്ട് കേക്ക് പൊട്ടിയതിന് ശേഷം, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ പൊട്ടില്ലത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കാം. പടപട പൊട്ടുന്ന സൗണ്ട് കേട്ടതിന് ശേഷം മാത്രമേ നമുക്കത് ഈ ഉള്ളി ആയാലും നമ്മൾ എന്ത് ഐറ്റംസ് ആയാലും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റൂ കേട്ടോ. നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് പൊട്ടിയാൽ മതി കേട്ടോ. ഒന്ന് പൊട്ടിയാൽ മീൻസ് ചെറുപട പൊട്ടിക്കണം, ബാക്കിയല്ല. അതാണ് ഞാൻ പറഞ്ഞത്, പൊട്ടണം. പൊട്ടില്ലെങ്കിൽ ഈ കടുകിൻ്റെ ഒരു രസം അവിടെ വരില്ല. നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഓക്കെ യെസ്, പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ചടപട പൊട്ടുന്നുണ്ട് കേട്ടോ. പടപട പൊട്ടുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കാണ് ശരിക്കായിട്ടുള്ള റിയലിസ്റ്റിക് ടേസ്റ്റ് വരുന്നത് കേട്ടോ. നല്ല ഒരു രീതിയിലുള്ള ടേസ്റ്റ്, നാടൻ കറിയുടെ ടേസ്റ്റ് വരുന്നതാണ് കേട്ടോ. നമുക്കത് ഇതിട്ട് കൊടുക്കാം. ആദ്യം നമ്മളെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരിഞ്ഞ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. അതിനൊക്കെ മുളകും കൂടെ ചേർത്ത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് തന്നെ ഇളക്കി കൊടുക്കളയാം. സോറി യെസ്, ചുമ പിടിച്ചോട്ടോ. ഈ അടുത്തൊരു ഉത്സവത്തിന് പോയാണ് ഈ പണി മൊത്തം എനിക്ക് കിട്ടിയത്. ഇപ്പം മാറി വരുന്നുണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ വല്ലപ്പോഴും കൂടി ഒരു ചുമയേ ഉള്ളൂ. ഓക്കെ, ഇനി നമുക്ക് കറിവേപ്പിലാണ് ഇതായിട്ട് കൊടുക്കേണ്ടത്. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി പച്ചമുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കത് ശരിക്കും നമ്മളെ അമ്മമാരും അമ്മമാരൊക്കെ പണ്ടത്തെ കാലത്ത്, ഇപ്പോഴത്തെ അല്ല, പണ്ടത്തെ കാലത്ത് നമ്മളെ സ്ത്രീകൾ വെക്കുന്ന നല്ല കിടിലം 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 ഒരു കറിയാണ് ഇവിടെ വെക്കാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അത് മാത്രമല്ല നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. അതാണ് ഞാൻ എപ്പോഴും ഇങ്ങനെ പറയാനുള്ളൊരു കാരണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
നന്നായിട്ടൊന്ന് ഇളക്കുക ഉള്ള നമ്മളെ മറ്റേ ആ എണ്ണ കിടന്നിട്ട് ഈ സംഭവങ്ങളെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ ഞാൻ രാവിലെ ഒരു കറ്റാർ വാഴയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടു കേട്ടോ. കറ്റാർ വാഴ മീൻസ് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളൊരു കിടിലൻ കറ്റാർ വാഴയാണ്. നമ്മുടെ സ്ത്രീകളെ ബ്യൂട്ടിയൊക്കെ കൂടും. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോ ഒന്ന് കാണണേ ഗൈസ്, ഒന്ന് support ചെയ്യുക. നല്ലൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ നല്ലൊരു മുളവിൻ്റെ മണം മൂക്കിലേക്ക് ഇത് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ പുകയിലേ അല്ലേ? ആ എത്ര മണം, അടിപൊളി. നമുക്കത് ഇനി ഉള്ളി കൂടെ മാത്രം ഇട്ട് കൊടുക്കേണ്ട കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. അപ്പോൾ ദാ ഇതൊന്ന് റെഡി ആവട്ടെ. ഇത് റെഡി ആയിട്ട് ദേ അടുത്തൊരു പാട്ടുമായിട്ട് ദാ ഇപ്പം തന്നെ വരുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, ഒന്ന് കാത്തിരിക്കുക, support ചെയ്യുക, subscribe ചെയ്യുക. ദേ വരുന്നു. Okay friends, bye.